ഒരു ദ്വീപിൽ നിറയെ പാവകൾ മാത്രം. എവിടേക്ക് തിരിഞ്ഞാലും പാവകൾ. സാധാരണയായി പാവകളെ കണക്കാക്കുന്നത് സമാധാനത്തിന്റെയും നിഷ്കളങ്കതയുടെയും പ്രതീകങ്ങളായാണ്. എന്നാൽ ഈ ദ്വീപിലെ പാവകൾ ആരെയും പേടിപ്പെടുത്തുന്നവയാണ്. മെക്സിക്കോയിലാണ് പാവകളുടെ ദ്വീപ് എന്നറിയപ്പെടുന്ന ലാ ഇസ്ലാ ഡെ ലാസ് മുനേക്കാസ് ദ്വീപുള്ളത്. ദ്വീപിൽ ഉടനീളമുള്ള മരങ്ങളിലും കെട്ടിടങ്ങളിലും വേലികളിലും തൂങ്ങിക്കിടക്കുന്ന നൂറുകണക്കിന് പാവകളിൽ നിന്നാണ് പാവകളുടെ ദ്വീപെന്ന അസ്വസ്ഥമായ പ്രശസ്തി ഈ ദ്വീപിന് ലഭിക്കുന്നത്. പാവകൾ എന്ന് പറയുമ്പോൾ കണ്ണാടിക്കൂട്ടിനുള്ളിൽ തിളങ്ങി നിൽക്കുന്ന പാവകളല്ല, ഏറെ പ്രായമായ വൃദ്ധരെ പോലെ ശരീരം ക്ഷയിച്ച് ആകെ രൂപഭേദം വന്ന പാവകൾ. മിക്കവാറുമുള്ള പാവകൾ പൂർണ്ണമായോ ഭാഗികമായോ തകർന്ന അവസ്ഥയിലാണ്. മേലാകെ പായലും പൂപ്പലും പിടിച്ച അവസ്ഥയിലാണ് ദ്വീപിലെ ഭൂരിഭാഗം പാവകളും. ദ്വീപിൽ പാവകളെ കൊണ്ട് നിറഞ്ഞതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. പഴങ്ങളും പച്ചക്കറികളും വളർത്തുന്നതിനായി ജൂലിയൻ സാന്റാന ബെരേറ എന്നയാൾ ദ്വീപിൽ ഒറ്റയ്ക്ക് താമസം തുടങ്ങി. ഒരു ദിവസം ബരേരയുടെ വീടിന്റെ സമീപത്തെ കനാലിൽ ഒരു പെൺകുട്ടി മുങ്ങി മരിക്കുന്നു. ആ കാഴ്ചയിൽ അസ്വസ്ഥനായ അദ്ദേഹം മരിച്ച കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന പാവയെടുത്ത് മരത്തിൽ തൂക്കിയിട്ടു. ബരേരയുടെ കണ്ണിൽ ഒരു പാവ മതിയാകുമായിരുന്നില്ല. ആ പെൺകുട്ടിയുടെ ആത്മാവ് അയാളെ വേട്ടയാടുമോ എന്ന് അയാൾ ഭയപ്പെട്ടിരുന്നു. ബരേരയുടെ കൃഷി പതിയെ ക്ഷയിക്കുവാൻ തുടങ്ങി. പെൺകുട്ടിയുടെ ആത്മാവിന്റെ ശാപം കാരണമാകും കൃഷി ക്ഷയിച്ചത് എന്ന് അയാൾ വിശ്വസിച്ചു. ആത്മാവിനെ പ്രീതിപ്പെടുത്താൻ ബരേര ദ്വീപിന്റെ പല ഭാഗങ്ങളിൽ പാവകളെ തൂക്കിയിടാൻ തുടങ്ങി. ചവറ്റുകുട്ടകളിൽ നിന്നും കനാലുകളിൽ നിന്നും പാവകളെ കൊണ്ടുവന്ന് ദ്വീപിൽ തൂക്കിയിടാൻ തുടങ്ങി. അങ്ങനെ 50 വർഷത്തേക്ക് ഇത് തുടർന്നു. വർഷങ്ങൾക്ക് മുൻപ് പെൺകുട്ടി മരിച്ച അതേ സ്ഥലത്ത് തന്നെ ബരേരയും മുങ്ങി മരിച്ചു. പാവകളുടെ ദ്വീപിനെ ചുറ്റിപ്പറ്റി നിരവധി പ്രേതകഥകൾ പ്രചാരത്തിലുണ്ടെങ്കിലും അതിൽ ഏറ്റവും പേടിപ്പെടുത്തുന്നത് രാത്രിയിൽ ജീവൻ വയ്ക്കുന്ന പാവകളുടേതാണ്. കൈയും തലയും ആട്ടിയും ഉച്ചത്തിൽ അപശബ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന പാവകൾ. പലരും ഈ പാവകളെ ജീവനോടെ കണ്ടതായും പറയപ്പെടുന്നു.